ഹരി ഓം. അപ്പോൾ ഇനി ആചാര്യൻ പറയുന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കിയതാണ്. ഭോജനേ വസ്ത്രാദ്യനുശീലനേ, വസ്ത്രം ആദിയായ അനുശീലനങ്ങളിൽ സാത്വികം ഭാവമാശ്രയ. അപ്പോൾ ഗൃഹസ്ഥനായിരിക്കുന്ന സമയത്ത് വസ്ത്രം ധരിക്കുമ്പോഴും അതുപോലെയുള്ള അനുശീലനങ്ങളിൽ, അനുശീലനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്തു വരാറുള്ള നമ്മുടെ ആചരണങ്ങൾ, ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നത്, ചിരിക്കുന്നത്, നമ്മളൊരു ഒരു ഒരു വിവാഹത്തിലോ ഒരു റിസപ്ഷനിലോ ഒക്കെ പങ്കെടുക്കുന്നത്, അതുപോലെ ഭൗതികമായ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സാത്വികം ഭാവമാശ്രയ, സാത്വികമായ ഗുണങ്ങൾ സ്വീകരിക്കണം. എന്ന് വെച്ചാൽ ഒരാളിനോട് സംസാരിക്കുമ്പോൾ അമിതമായി ക്രോധിച്ച് സംസാരിക്കരുത്. കണ്ടമാനം കോപത്തിന് താ എന്തായി കാണിച്ചത്, എന്തിനാ അങ്ങനെ ചെയ്തത്, ഇങ്ങനൊന്നും പറഞ്ഞ് സംസാരിക്കരുത്. നമ്മളോടാരെങ്കിലും ക്രോധിച്ചാൽ തന്നെ നമ്മൾ ക്രോധിക്കാതെ തിരിച്ച് സംസാരിച്ചാൽ അതങ്ങ് തണുത്തു പോകും. ഇപ്പോൾ ഒരു വണ്ടി അങ്ങോട്ട് പോകുന്നു, അവിടെ എതിർ സൈഡിൽ നിന്ന് വരുന്ന വണ്ടി നമ്മുടെ വണ്ടിയെ കയറി ഒന്ന് ഉരയ്ക്കുന്നു. അപ്പോൾ എന്താ പറ്റുക, നമ്മൾ പെട്ടെന്ന് ഡോറ് തുറന്ന് ചാടി ഇറങ്ങി, എന്തുവാടാ, എവിടെ നോക്കിയാടാ ഓടിക്കുന്നത്, നിന്നെ ഇപ്പം ഞാൻ സംഹരിച്ചു കളയും, ഞാൻ ഏത് പാർട്ടിയുടെ ആളാണെന്നറിയാമോടാ എന്നൊക്കെ ആയിരിക്കും മനുഷ്യൻ ചോദിക്കും, ചൂടാകും അങ്ങ്. ചിലരാണെങ്കിൽ മറ്റേ വണ്ടിയിലെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളിൻ്റെ കോളറിന് കയറി പിടിക്കും. ഇങ്ങനെ പിടിച്ചാൽ ഇതങ്ങ് വഷളാകും. അതിന് പകരം നമ്മൾ വളരെ മര്യാദയ്ക്ക് അടുത്ത് ചെന്ന്, ഹേ സുഹൃത്തെ, നിങ്ങൾ എന്താ ഈ കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്നതുപോലെ പറ്റിയതാ, ബ്രേക്ക് ഫെയിലായിപ്പോയി, അതുകൊണ്ട് സംഭവിച്ചതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. പരസ്പരം ക്രോധമില്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര ശാന്തമായി കാര്യങ്ങൾ അവസാനിക്കും. ഒരു കാര്യം, ഒരു കണ്ടക്ടറോട് ടിക്കറ്റ് വാങ്ങുമ്പോൾ നിങ്ങളൊന്ന് ചിരിച്ചുകൊണ്ടാണ് പൈസ കൊടുക്കുന്നതെങ്കിൽ കണ്ടക്ടർ നിങ്ങളോടും ചിരിക്കാൻ ശ്രമിക്കും. അപ്പം നിങ്ങൾ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ സന്തോഷമായി അങ്ങോട്ട് സംസാരിച്ചാൽ സന്തോഷമായി നിങ്ങളോട് ഇങ്ങോട്ടും സംസാരിക്കും. അപ്പം ഇതിനെയാണ് സാത്വിക ഭാവം എന്ന് പറയുക. ഇത് പരിശീലിച്ചെങ്കിലേ പറ്റൂ. നമ്മൾ വീട്ടിൽ പരിശീലിച്ചിരിക്കുന്നത് അങ്ങനെയല്ല, ക്രോധിച്ചാണ് ശീലിച്ചിരിക്കുന്നത്. അപ്പോൾ ക്രോധിച്ച് ശീലിക്കരുത്. അനുശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ വസ്ത്രം ധരിക്കുന്നത് മിതമായ വസ്ത്രം, അതായത് അമിതമായ ആഡംബരം വാനപ്രസ്ഥികൾ ധരിച്ചാൽ അത് വൃത്തികേടാണ്. ഇപ്പം യുവാക്കന്മാർ ധരിക്കുന്നത് പോലെയുള്ള ജൂബയും ഈ അലുക്കിട്ട ജൂബയും അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ ധരിച്ചുകൊണ്ട് ഒരു എഴുപത് വയസ്സുള്ള വൃദ്ധൻ നടന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും? അയാൾ പരിഹാസ്യനാവുകയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രായത്തിന് ചേരുന്ന വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കേണ്ടത്. ഒരു പക്വതയിൽ ചേരുന്ന വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. അതിന് വസ്ത്രാദ്യനുശീലനം എന്ന് പറയുക. നമ്മൾ സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. കുട്ടികളോട് സംസാരിക്കുമ്പോൾ മുതിർന്നവരോട് സംസാരിക്കുന്നത് പോലെ കുട്ടികളോട് വാത്സല്യത്തിനാണ് സംസാരിക്കുക. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോട് വലിയ ദേഷ്യത്തിന് പറയുകയോ പോ എന്ന് പറയുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഫീൽ ചെയ്യരുത്, കുഞ്ഞാണെങ്കിലും അത് എന്നോട് ദേഷ്യപ്പെട്ടല്ലോ പൊക്കോ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വിചാരിക്കരുത്, കുഞ്ഞല്ലേ. അപ്പം നിങ്ങൾ കുട്ടികളോട് സംസാരിക്കുന്നതും മുതിർന്നവരോട് സംസാരിക്കുന്നതും ഒക്കെ കാര്യം മറുഭാഗത്തെ മനസ്സിലാക്കിയിട്ട് വേണം. കോപിക്കാതെ സൗമ്യമായി ശാന്തമായി സംസാരിക്കാൻ ശീലിക്കണം. അതിനെയാണ് വസ്ത്രാദ്യനുശീലനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തെല്ലാം sathwikambhavam ആശ്രയ, സാത്വികമായ ഭാവത്തെ ആശ്രയിക്കണം. ഇനി അടുത്തത്, ഞാനിത് വളരെ ചുരുക്കിയാണ് പറയുന്നത്, ഇത് കേൾക്കുന്നവർക്ക് നല്ല ബുദ്ധിയും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നിങ്ങൾ അതിൽ ആ ഈ സൂത്രത്തിലെ സന്ദേശം എന്താണ് എന്ന് നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയായിരിക്കും നല്ലത്. ഇപ്പം ഇതുപോലെയൊരു പരിപാടിയിൽ എനിക്ക് കുറെ കുറച്ച് സമയം കൊണ്ട് മാത്രമേ സംസാരിക്കാനാവൂ. അപ്പോൾ അടുത്ത സൂത്രം ആചാര്യൻ പറയുന്നത് സന്യാസപൂർവ അനുശീലനായ. അപ്പോൾ ഈ vanaprastham വരെ എല്ലാവരും ചെയ്യാൻ സ്വീകരിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. വാനപ്രസ്ഥാശ്രമം എല്ലാവരും സ്വീകരിക്കണം, സ്വീകരിക്കുന്നതാണ് നല്ലത്. അത് ഇച്ഛാനുസാരമാണ്. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് അതിനകത്ത് മാറ്റങ്ങളൊക്കെ വരുത്താം. എപ്പോഴും വീട് വിട്ടു പോകണമെന്നോ പർണശാലയിൽ പോകണമെന്നോ ഒന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ വീട് വിട്ടു പോകരുത്, വീട്ടിൽ തന്നെ ഇരിക്കണം, അതിന് കുഴപ്പമില്ല. അതിനാണ് ഇച്ഛാനുസാരം എന്ന് ആദ്യമേ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റൊന്നുണ്ട്, തീവ്രമായ വൈരാഗ്യം വന്ന വ്യക്തികളുണ്ട്. ജീവിതത്തിൽ തീവ്രമായ ഡീറ്റാച്ച്മെൻറ്റ്, വൈരാഗ്യം വന്നവർ. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിലെ ഭൗതിക ജീവിതത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. താല്പര്യമുണ്ടായില്ലെങ്കിൽ അവർ പിന്നെ പോകുന്നത് സന്യാസത്തിലേക്കാണ്. ഓർക്കണം, ഋഷീശ്വരന്മാർ sanyasam പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ല. എല്ലാവരും sanyasam സ്വീകരിക്കണം എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. sanyasam സ്വീകരിക്കാൻ പോലും പറഞ്ഞിട്ടില്ല. ഋഷീശ്വരന്മാർ കൊടുത്തിട്ടുള്ള പ്രാധാന്യം ഗൃഹസ്ഥാശ്രമത്തിനാണ്. അത് പലരും വിസ്മരിക്കുകയാണ്. ഗൃഹസ്ഥാശ്രമത്തിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. ധനം സമ്പാദിക്കണം, നല്ല രീതിയിൽ സമൂഹത്തെ പരിപാലിക്കണം, രാഷ്ട്രത്തെ പരിപാലിക്കണം. ഇതിന് വലിയ പ്രാധാന്യമാണ് ഋഷീശ്വരന്മാർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അതിന് പകരം സന്യാസധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. ഇതെല്ലാം മായയാണ്, മിഥ്യയാണ്, ഇതൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് ജീവിതത്തിനോടൊരു ഒരു പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു നയം മതി. ഇങ്ങനെയൊക്കെ വിചാരിച്ചതാണ് നമുക്ക് ആപൽക്കരമായിട്ട് തീർന്ന, സമൂഹത്തിന് ആപൽക്കരമായി തീർന്നത് അതാണ്. അപ്പോൾ ഇതൊന്നും ഗൃഹസ്ഥാശ്രമത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രക്രിയയല്ല. വാസ്തവത്തിൽ ഋഷീശ്വരന്മാർ ഗൃഹസ്ഥാശ്രമത്തിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്.
വേദത്തിനകത്ത് തന്നെ ഒരുപാട് വേദമന്ത്രങ്ങൾ ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ചുണ്ട്. ഗൃഹ്ണാഭിധേ സൗഭഗത്വായ ഹസ്തം മയാപത്യ ജരദഷ്ടരിയഥാസ. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിലെ മന്ത്രങ്ങളാണ്. മോദമാനവൂ സ്വേ ഗൃഹേ, നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ സന്തോഷമായി കഴിയുക, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല ഇത് മുഴുവൻ മിഥ്യയാണ് എന്നല്ല, വലിയ പ്രധാനപ്പെട്ട സന്ദേശമാണത്. അപ്പോൾ ഇനി സന്യസിക്കുന്നത് ആരുടെ കാര്യമാണ്? അതുപോലെ തീവ്രമായ വൈരാഗ്യം വന്നവർ, നേരത്തെ തന്നെ അധ്യാത്മശാസ്ത്രങ്ങൾ നന്നായി അഭ്യസിച്ചവർ, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് അതിൽ നിന്നുള്ള വിവരങ്ങൾ പ്രസംഗിച്ച് നല്ല പ്രസംഗം കാഴ്ചവെക്കാൻ പറ്റും. അങ്ങനെ പ്രസംഗിച്ച് മിടുക്കരാകുന്ന കക്ഷികളാണ്. അതല്ല ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന്. ഈശ്വരൻ, ഈശ്വരൻ എവിടിരിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഈശ്വരൻ എന്നൊരു സാധനം ഉള്ളതാണോ? അതിനെ ഗുണകർമ്മ സ്വഭാവങ്ങളെന്ന് പറയും. അപ്പം ഈശ്വരൻ, ഈശ്വരൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങൾ, ആത്മാവ്, ആത്മാവുണ്ടോ, അത് എവിടിരിക്കുന്നു, എന്ത് ചെയ്യുന്നു, പിന്നെ പുനർജന്മമുണ്ടോ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ അടുത്ത ജന്മത്തേക്ക് പോകുന്നത്, ആത്മാവ്, ആത്മാവെന്ന് വെച്ചാൽ എന്താ, ശരീരത്തിൽ എവിടെയാതിരിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ, ആത്മാവ്, പുനർജന്മം, മോക്ഷം, മോക്ഷത്തിലേക്ക് നയിക്കുന്ന മാർഗങ്ങൾ, വേദം, ഇത്രയും വിഷയങ്ങളാണ് അടിസ്ഥാനപരമായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഈ അധ്യാത്മശാസ്ത്രങ്ങൾ പഠിച്ച് വിവരങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് എനിക്ക് മോക്ഷപ്രാപ്തി മതി, ഈശ്വരപ്രാപ്തി മതി, മറ്റൊന്നും വേണ്ട എന്ന് ഉറച്ചു കഴിഞ്ഞാൽ മാത്രമേ സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സന്യാസത്തിലേക്ക് പോകരുത്. സന്യാസത്തിലേക്ക് പോ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഋഷീശ്വരന്മാർ. അപ്പോൾ സന്യാസപൂർവ അനുശീലനം, ഈ വാ അങ്ങനെയുള്ളവർക്ക് vanaprastham എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യണം? സന്യാസത്തിലേക്ക് പോകുന്നതിനു മുൻപ് സന്യാസത്തിന് നമ്മൾ യോഗ്യത നേടണമല്ലോ, അതിനുള്ള കാര്യങ്ങൾ വാനപ്രസ്ഥിയായിരിക്കുമ്പോൾ ചെയ്യണം. അതിനെയാണ് സന്യാസപൂർവ, സന്യാസത്തിന് മുൻപുള്ള അനുശീലനം, പരിശീലനമെന്ന് പറയുന്നത്. അപ്പോൾ സന്യാസത്തിന് ഈ വാനപ്രസ്ഥത്തിലിരുന്ന് അധ്യാത്മശാസ്ത്രങ്ങൾ അഭ്യസിച്ച് കുറച്ച് യോഗയൊക്കെ ചെയ്ത് ശരീരത്തെ ഫിറ്റാക്കി മനസ്സിനെ ഫിറ്റാക്കിയതിന് ശേഷം വേണം സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ. ഇതാണ് ആചാര്യൻ പറയുന്നത്. ഇതോടെ നമ്മുടെ ഈ വാനപ്രസ്ഥാശ്രമത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട സൂത്രങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും നമസ്കാരം.